ഹലോ കൂട്ടുകാരെ, sukhamo devi latest promo വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മുടെ നന്ദനും ദേവികയും കൂടി തെറ്റി പിരിയുന്നൊരു നിമിഷങ്ങൾ തന്നെയാണ് കൂട്ടുകാരെ നമുക്ക് പുതിയ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. വേറൊന്നുമല്ല, ഇതിനെ തിരി കൊളുത്തുന്നത് നമ്മുടെ അരുന്ധതി തന്നെയാട്ടോ. അരുന്ധതി CPനെ കൊണ്ട് നമ്മുടെ നന്ദനെ വിളിപ്പിച്ചിട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ ഭാര്യ ഇവിടെ ഒരുത്തനുമായിട്ട് നിൽക്കുന്നത് ഞാൻ കണ്ടു എന്ന് പറയുന്നുണ്ട്. അപ്പം തന്നെ നമ്മുടെ നന്ദൻ്റെ ഉള്ളിൽ ആ ഒരു സംശയത്തിൻ്റെ ആ ഒരു പത ഇങ്ങനെ പതഞ്ഞ് പതഞ്ഞ് പൊങ്ങുവാട്ടോ. അപ്പുറത്ത് ആ ഒരു സമയത്താണ് നമ്മുടെ ദേവിക വരുന്നത്. ദേവിക ഒത്തിരി ലേറ്റായിട്ടാണ് വരുന്നത്. അപ്പം എല്ലാ ഗസ്റ്റുകളും ഇങ്ങനെ നമ്മുടെ ദേവികയെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ദേവിക വരുന്നത്. അപ്പം തന്നെ നമ്മുടെ നന്ദൻ പൊട്ടിത്തെറിക്കുന്നുണ്ട്, നീ ഇത്ര നേരം എവിടെയായിരുന്നു? വേറെ ആർക്കും അറിയണ്ടെങ്കിലും എനിക്കത് അറിഞ്ഞേ തീരും, നീ ആരോടൊപ്പമായിരുന്നു, സത്യം പറയടി എന്നൊക്കെ പറയാം. അപ്പം നമ്മുടെ ദേവിക ഇങ്ങനെ ഭയങ്കര കരഞ്ഞുകൊണ്ട്, നന്ദു എന്ത് ഇങ്ങനെ സംസാരിക്കുന്നത്, എൻ്റെ ഓഫീസ് വർക്ക് എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ നന്ദു, ഓഫീസ് വർക്ക് ഈ പാതിരാത്രിയാണോടി, നീ വേറെന്തോ പണിക്കായിരുന്നില്ലേടി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നന്ദു അങ്ങോട്ട് പൊട്ടിത്തെറിക്കും കേട്ടോ. അപ്പം നമ്മുടെ ദേവികയ്ക്ക് നന്ദൻ്റെ ഈ ഒരു സംശയ മുൾമുനയിലുള്ളൊരു ചോദ്യങ്ങൾ കേട്ടിട്ട് സഹിക്കാനാവാതെ പൊട്ടിക്കരയുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പം എല്ലാവരും ഒന്നും മിണ്ടാൻ പറ്റാതെ ഇങ്ങനെ നിസ്സഹായാവസ്ഥയിൽ നിൽക്കുക. നമ്മുടെ രജനി ആയാലും ഗൗരി ആയാലും ഗിരീഷ് മാഷായാലും എല്ലാവരും ഒന്നും മിണ്ടാൻ പറ്റാതെ നിൽക്കുക. നമ്മുടെ നന്ദൻ ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ച് അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പം ഇവരുടെ ആ ഒരു വെഡിങ് ആനിവേഴ്സറി ആഘോഷത്തിനിടയിൽ തന്നെ നമ്മുടെ അരുന്ധതി ആ ഒരു ബോംബ് പൊട്ടിച്ചു അല്ലേ. അപ്പം എന്തായാലും ആ ഒരു ഹോം നേഴ്സ് എടുത്ത ഒരു ഫോട്ടോ കൂടിയുണ്ട് നമ്മുടെ ഋഷി ദേവികയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്നത്. ആ ഫോട്ടോ കൂടി നമ്മുടെ നന്ദൻ കണ്ടാൽ പിന്നെ തീർന്നു, നമ്മുടെ ദേവിക പിന്നെ തീർന്ന് തരിപ്പണമായെന്ന് തന്നെ പറയാം അല്ലേ. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.